Welcome back to weekend stories. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വീഡിയോ ആണ്. കൊല്ലത്തിനടുത്തുള്ള Azheekal ബീച്ചിലോട്ടാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു പാലം കണ്ടു. അവിടെ ഒരുപാട് ഫിഷിംഗ് ബോട്ട്സും വള്ളവും ഒക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നു. അപ്പം അത് കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. അപ്പം ആ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് വഴിയോര കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് Azheekal ബീച്ചിലോട്ട് പോവാം. അപ്പം നമ്മൾ Azheekal ബീച്ചിനടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് ഫൈസലാണ്, അതേപോലെ ബാക്കിലിരിക്കുന്നത് അഫ്സലാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഇന്ന് നമ്മൾ Azheekal Beach കാണാനായിട്ട് വന്നിരിക്കുന്നത്. ഞാനും ഫൈസലും ആദ്യമായിട്ടാണ് Azheekal ബീച്ചിലോട്ട് വരുന്നത്. അഫ്സൽ എനിക്ക് തോന്നുന്നു 1-2 വട്ടം വന്നിട്ടുണ്ടല്ലേടാ?
നമ്മുടെ കൊല്ലത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ബീച്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ Azheekal Beach തന്നെയാണ്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ Azheekal പാലം. ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ 3 ബോ സ്ട്രിങ് ആർച്ചുള്ള പാലമാണ്. ഏകദേശം 1 കിലോമീറ്റർ അടുത്ത് ഇതിന് നീളമേ ഉള്ളൂ. 140 കോടി രൂപയാണ് ഈ ഒരു പാലം നിർമ്മിക്കുന്നതിൻ്റെ ചിലവായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പാലത്തിൻ്റെ പണിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ സെൻട്രൽ നമുക്ക് സൂര്യോദയം അസ്തമയമൊക്കെ കാണാനുള്ള പ്രത്യേക സൗകര്യങ്ങൾ അതിൽ റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് ഈ പ്രോജക്റ്റിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പം അതെന്താണെന്ന് നമുക്ക് വരുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ആ പാലം വരുന്നതോടുകൂടി ഈ ആറാട്ടുപുഴയും ആലപ്പാടും തമ്മിലുള്ള ഈ രണ്ട് തീരദേശ പഞ്ചായത്തുകളാണ്. അവർക്ക് ഏകദേശം ഒരു 28 കിലോമീറ്റർ ലാഭിക്കാനാകും ഈ ഒരു പാലം വരുമ്പോൾ. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നല്ല പാലങ്ങളുണ്ടാവുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വിനോദസഞ്ചാരികളെ കൂടി അട്രാക്റ്റ് ചെയ്യുന്ന ഇങ്ങനെയുള്ള എലിമെൻറ്റ്സ് കൊണ്ടുവരുന്നതിൽ വളരെ നല്ല കാര്യമാണ്.
അപ്പോൾ നമുക്ക് ഈ കാണുന്ന കടൽ ഭിത്തിയിലൂടെ അതിൻ്റെ എൻഡ് വരെ പോയി നിൽക്കാം. അവിടെ പോയി നിന്ന് കടൽ കാണുന്നൊരു വല്ലാത്ത വൈബ് തന്നെയാണ്. ഒരുപാട് ഫിഷിംഗ് ബോട്ട്സ് പോകുന്നത് നമുക്ക് തൊട്ടടുത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ സൂര്യാസ്തമയം നമുക്കിവിടെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരുപാട് സമയം നമുക്കവിടെ ചിലവഴിക്കാൻ പറ്റും. നല്ല കാറ്റാണ്, നല്ല തണുപ്പാണ്. ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി ലൊക്കേഷനാണ്.